കലാകൗമുദി അന്നും ഇന്നുമൊക്കെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തരുന്ന ഒരു പ്രസിദ്ധീകരണമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് എന്ത് കാര്യം പരീക്ഷിച്ച് നോക്കാനോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒരു കാര്യം ചെയ്യാനോ ഒക്കെ നല്ല സ്വാതന്ത്ര്യമായിരുന്നു. ആ ഒരു ഇതുകൊണ്ടൊക്കെയാണ് ഇത് പറ്റിയത്. അല്ലാതെ ഇന്ന രീതിയിൽ മാത്രമേ എഴുതാവൂ എന്നന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഒരുപക്ഷെ ഇങ്ങനെ ആയി മാറാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത്രയും ആ സ്വാതന്ത്ര്യം എപ്പോഴും എല്ലാ കലയ്ക്കും സ്വാതന്ത്ര്യമാണല്ലോ അത്യാവശ്യം.
കേട്ടറിവ്.
അത് ഈ ഇപ്പോഴത്തെ പോലെ എഡിറ്ററാണ് വലിയ നിലയിൽ നിൽക്കുക, അവരുടെ കീഴിലാണ് ബാക്കി എല്ലാവരും, അങ്ങനൊന്നും അവർക്കൊന്നും വിചാരമില്ലായിരുന്നു. ഞങ്ങളൊക്കെ ഈ വർക്ക് ചെയ്യുമ്പോൾ ജയേന്ദ്ര സാറും മണി സാറും പോലും ഞാൻ കൂടെ വന്നിരുന്ന് വർക്ക് ചെയ്യുകയും ഇതിനകത്ത് അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അല്ലാതെ മറ്റേ തൊഴിലാളി മുതലാളി ബന്ധം പോലെ ഒന്നും അല്ലായിരുന്നു. എല്ലാവരും ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഒരു രീതിയിലാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കാനും പ്രതികരിക്കാനും ഒക്കെ അവരും തയ്യാറായിരുന്നു. സാറിൻ കാരണമാണ് എനിക്ക് ഇത്രയും ഇത് എഴുതാൻ പറ്റിയതെന്ന് പോലും ഞാൻ കരുതുന്നു. കാര്യം സാറ് ഒരു ലിസ്റ്റ് എഴുതി തരും, തലക്കെട്ടുകൾ എഴുതേണ്ടതിൻ്റെ. അത് നോക്കിയാണ് ഞാൻ എഴുതുന്നത്. ഒരു ലക്കം ഇപ്പോൾ സാറ് സ്ഥലത്തില്ല, മറ്റാരെങ്കിലും അതിൻ്റെ ചുമതലയുണ്ടെങ്കിൽ അവര് എഴുതി തരുന്ന ഒരു ടൈറ്റിൽ നോക്കി ഞാൻ എഴുതുമ്പോൾ എനിക്ക് മറ്റേ സാർ എഴുതി തന്നോ നോക്കി എഴുതുന്ന ആ ഒരു സുഖം കിട്ടാറില്ല. അത് ഒരു സമയം ഒരു ബന്ധവും ഇല്ലാത്തതാണ്. എന്നാൽ പോലും ആ ഒരു അക്ഷരം കണ്ട് അതിൽ ഞാൻ എഴുതുകയാണ്. അതുമായിട്ട് സാമ്യപ്പെടുത്തിയല്ല ഞാൻ എഴുതുന്നതെങ്കിൽ പോലും അതാണ് ശീലിച്ചു വന്നത്. അത് കഴിഞ്ഞിട്ട് സാറ് കലാമതി വിട്ടു, ഞാൻ കലാമതി വിട്ട് ഒക്കെ കഴിഞ്ഞെങ്കിലും സാറിൻ ഈ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളിൽ എന്താ ഞാൻ ചെയ്യുന്ന ഈ ടൈറ്റിലുകളെ പറ്റി അഭിപ്രായം പറയുകയും അതിനു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരികയൊക്കെ ചെയ്യുന്ന ഞാൻ ഇതിലേക്ക് വരുന്നത് സാറിന് വലിയ സന്തോഷമുള്ള കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അതാണ് വേറെ വലിയ രസം. കലാകൗമുദിയിൽ ഈ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ആ രീതിയിൽ എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഞാൻ ചെയ്തു എന്നല്ലാതെ അക്കാലത്ത് ഒന്നും ആരും ഇത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വായനക്കാരുടെ കത്ത് പോലും ഒരു ടൈറ്റിൽ നന്നായി എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അതേസമയം നമ്പൂതിരിയുടെ ചിത്രങ്ങൾ നന്നായി എന്ന് പറഞ്ഞ് ധാരാളം കത്തുകൾ വരും, കവിത നന്നായി, കഥ നന്നായി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ടൈറ്റിലുകളോ എൻ്റെ അക്ഷരമോ നന്നായി എന്ന് പറഞ്ഞ് ആരും ഒന്നും അഭിപ്രായം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ എക്സിബിഷൻ നടത്തി കഴിഞ്ഞപ്പോഴാണ് പലരും പറയുന്നത് ഇത് ഞങ്ങൾക്ക് അന്ന് ഇഷ്ടമായിരുന്നു, ഞങ്ങളിത് പലതും വെട്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പം അതെന്താണ് അങ്ങനെ ഞാൻ അറിയാഞ്ഞതെന്ന് ആക്റ്റീവായിട്ട് ഇതുപോലെ ഞാൻ ഒരു വർഷത്തോളം ഗൃഹലക്ഷ്മിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരുന്നു. അന്നാണ് MDയുമായിട്ട് കൂടുതൽ പരിചയമായത്. MDയുടെ മുറിയിലേക്ക് പോകുന്ന അതിൻ്റെ ഒരു സൈഡിലുള്ള ഒരു സ്പേസിലാണ് ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും MD രാവിലെ ഉച്ചയ്ക്കും വരുമ്പോഴും പോകുമ്പോഴും കാണുകയും എന്തെങ്കിലുമൊക്കെ അധികം സംസാരിക്കത്തില്ല, ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ MDയായിട്ട് MD പക്ഷേ ഈ ടൈറ്റിലുകളെ പറ്റിയോ ഞാൻ ചെയ്യുന്നതിനെ പറ്റിയോ ഒന്നും അത്തരം രീതിയിലുള്ള അഭിപ്രായമൊന്നും പറഞ്ഞു. നാരായണൻ സാറ് ധൈര്യമായിട്ട് ചെയ്യും എന്നുള്ളതാണ് നാരായണൻ സാറിൻ്റെ എന്താണ് ഇപ്പം ഈ എന്താ എഡിറ്റർ എന്നുള്ള നിലയ്ക്ക് ഉള്ള എഡിറ്റർ അത്രയും ധൈര്യമുള്ള ആളാകണമെന്നാണ് നാരായണൻ സാർ പറയുന്നത്. എന്തും ചെയ്യാനുള്ള ധൈര്യം. ഈ ഒരിക്കൽ എന്താണ് എന്തോ ഒരു ലേഖനം കുറേ നീണ്ട് ഒന്ന് അന്ന് ഈ കമ്പ്യൂട്ടറിലല്ല ചെയ്യുന്നത്, മാനുവലായിട്ട് ചെയ്യുമ്പോൾ ലേഖനത്തിന് നീളം കൂടി പോയാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ചില ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കളയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ സബ് എഡിറ്റർമാരായിട്ടുള്ള അവരെ ചെന്ന് ഇത് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നാരായണൻ സാർ പറഞ്ഞത് വെട്ടിക്കളയുക എന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നാരായണൻ സാർ പറഞ്ഞ് എഡിറ്റ് ചെയ്യാൻ ധൈര്യമുള്ളവനെ എഡിറ്റർ ആകാവൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ എഡിറ്റർക്ക് അത്രയും ഇതുണ്ടെന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ എഡിറ്റർമാരൊന്നും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ എഴുത്തുകാരനും ഇഷ്ടപ്പെടത്തില്ല എഡിറ്റർ എന്തെങ്കിലും അതിൽ കട്ട് ചെയ്യുകയോ അല്ലെ മാറ്റം വരുത്തുകയോ ചെയ്താൽ എഴുത്തുകാരനും ഇഷ്ടപ്പെടത്തില്ല. എഴുത്തുകാരനും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എഡിറ്റർമാരും അതിന് തയ്യാറാവാറില്ല. അതിനൊന്നും അങ്ങനെ കുഴപ്പം വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്താണ് ഈ ഫോട്ടോഗ്രാഫി വന്നിട്ട് പെയിൻറ്റിങ്ങിന് ഒന്നും പറ്റില്ല. ഇപ്പോഴും അതേ ഫോട്ടോഗ്രാഫിക് രീതിയിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള പെയിൻറ്റിങ്ങുകൾ ഇപ്പോഴും ചെയ്യുന്നില്ല. ഈ നല്ല ഗൗരവമുള്ള ഒരു കലാരൂപത്തിനും ഇത് ഭീഷണിയല്ല എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ കാണുന്നവരുടെ എണ്ണം ചിലപ്പോൾ കുറയുകയോ, ഒരുപാട് ഇപ്പം എന്താണ് ഡാൻസ് പോലുള്ള ഇത് സിനിമ വന്നിട്ടും അതിന് ക്ഷീണമൊന്നുമില്ലല്ലോ, അതിലും ധാരാളം പേര് പുതിയതായിട്ട് വരികയും പ്രോഗ്രാമുകളൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ ഉള്ളൂ ഈ കലിഗ്രാഫി കമ്പ്യൂട്ടർ വന്നതുകൊണ്ടോ മറ്റ് അതിന് ഇതാ വന്നതുകൊണ്ടൊന്നും കാലിഗ്രാഫിക്കോ ഈ പെയിൻറ്റിങ്ങിനോ ഒന്നും കുഴപ്പം വരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ചിലപ്പം വരുമായിരിക്കും, അത് അറിഞ്ഞുകൂടാ. ഇപ്പോഴത്തൊന്നുമില്ല, നമ്മുടെ കാലത്തൊന്നും വരുമെന്ന് തോന്നുന്നില്ല എന്നാണ് തോന്നുന്നത്. അത് അവരുടെ ഈ ഡെഡിക്കേഷൻ്റെ പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എഴുതുവാണെങ്കിലും ഇത് നമ്മൾ ഒരു സാധനം ചെയ്തു, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോഴത്തേക്കും അത് നിരാശയായി മാറാതെ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അതിന് കുഴപ്പം വരുന്നത്. അതിപ്പം എന്തായാലും എഴുത്തായാലും പ്രസംഗമായാലും ചിത്രകലയായാലും എല്ലാം നമ്മളതിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ഈ എല്ലാ ദിവസവും വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് ഈ കലിഗ്രാഫി ചെയ്യുന്നു, ഇത് ആരെങ്കിലും മേടിക്കുമെന്നോ ഒന്നും കരുതിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. അത് എന്റെ ഒരു ഇതാണ്. അപ്പം അതിന്റെ ഫലം കുറേ കാലം കഴിയുമ്പോൾ കണ്ടു തുടങ്ങുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഇതിനെന്നല്ല, എല്ലാ കലയ്ക്കും അല്ലെ സാഹിത്യത്തിനും എല്ലാം ആ ഇതുണ്ടാവും.